ഓർത്തഡോക്സ് പള്ളിയിലെ യുവജന പ്രസ്ഥാനാംഗങ്ങളുടെ ചിന്തയിൽ ദൈവം തെളിയിച്ചു കൊടുത്ത സുന്ദരവും കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ അനിവാര്യതയുമായ മഹത്തായ ഒരു ആശയമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. ബൈബിൾ പഠനവേദി, കുറേ കൂടി കൃത്യമായി പറഞ്ഞാൽ പുതിയ നിയമ പഠനവേദി. യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലും മറ്റ് ആത്മീയ സംഘടനകളുടെ സഹകരണത്തിലും നടത്തപ്പെടുന്ന പഠന പരമ്പരയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതിന് ശ്രീ സക്കറിയ ഉമ്മനെ ക്ഷണിക്കുന്നു.
അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത തിരുമേനി, ബഹുമാനപ്പെട്ട മലങ്കര സഭ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജി ഉമ്മൻ അവർകൾ, മലങ്കര സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം ബഹുമാനപ്പെട്ട ജിജി വർഗീസ് അച്ഛൻ, മർത്തമറിയം വനിതാ സമാജം നിരണം ഭദ്രാസന വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജോജി എം എബ്രഹാം അച്ഛൻ, മാനേജിംഗ് കമ്മിറ്റി അംഗം ബഹുമാനപ്പെട്ട ശ്രീ സജി മാമ്പറക്കുഴിയിൽ, ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട റെജി മാത്യൂസ് അച്ഛൻ, വിവിധ ഇടവകകളിൽ നിന്നായി ഇവിടെ കടന്നു വന്നിട്ടുള്ള വിശ്വാസികളെ, മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇടവകയിലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലും ആത്മീയ സംഘടനകളുടെ സഹകരണത്തിലും ആരംഭിക്കുന്ന പുതിയ നിയമ പഠന പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്ന ഈ സമ്മേളനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുവാൻ വളരെയധികം സന്തോഷമുണ്ട്. കേരളത്തിലെ പൊതുസമൂഹത്തിലും ഇടവകകളിലും സംഭവിക്കുന്നത് പോലെ ഇവിടെയും യുവതയുടെ അംഗസംഖ്യ കുറവാണ്. പക്ഷേ കർമ്മോത്സുകരായ അവരോടൊപ്പം ഇടവകയും ഒന്നു ചേർന്നപ്പോൾ നല്ല ആശയങ്ങൾ രൂപപ്പെട്ടു. അത് ഇന്ന് ഇവിടെ കർമ്മപഥത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും വേദപുസ്തകം വായിക്കും, പക്ഷേ അത് ആഴത്തിൽ പഠിക്കുവാൻ പലപ്പോഴും തയ്യാറാകാറില്ല, സാധിക്കാറുമില്ല.
2024 ജൂലൈ മാസം ബഹുമാനപ്പെട്ട റെജി മാത്യൂസ് അച്ഛൻ ഇടവ വികാരിയായി ചുമതലയേറ്റു. അച്ഛനെ കൂടുതൽ കൂടുതൽ പരിചയമായി വന്നപ്പോൾ ഇങ്ങനെയൊരു ആശയം യുവാക്കളിലും ഇടവകയിലും രൂപപ്പെട്ടു. അതിന് ഞങ്ങൾ തീർച്ചയായിട്ടും അഭിമന്യ തിരുമേനിയോട് കടപ്പെട്ടിരിക്കുന്നു. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച 3 മണിക്ക് ഈ പഠന പദ്ധതിയിലെ ഈ പഠന ക്ലാസുകൾ ഇവിടെ നടത്തപ്പെടുകയാണ്. അങ്ങനെ ഭംഗിയായി നടത്തപ്പെടുവാനായിട്ട് ഞങ്ങൾ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ പഠന പദ്ധതിയുടെ വിശദ വിവരങ്ങൾ പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഇന്ന് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ, അക്രമവും അരാജകത്വവും നിറഞ്ഞ ലഹരിയുടെ ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ ഈ ഒരു കാലഘട്ടത്തിൽ സൃഷ്ടാവിലേക്ക് തിരിയുവാനും നേർവഴിയിലൂടെ നടക്കുവാനും ഈ വേദപുസ്തക പഠന പദ്ധതി ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഈ ആശയം അഭിമന്യ തിരുമേനിയുമായിട്ട് പങ്കിട്ടപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് അഭിമന്യ തിരുമേനി ഇത് കൈക്കൊണ്ടത്. സഭയുടെ സുന്നഹദോസ് സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒട്ടുവളരെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അഭിമന്യ തിരുമേനി വളരെയേറെ തിരക്കുകൾക്കിടയിലാണ് ഇന്ന് ഈ ഇടവകയിലേക്ക് കടന്നു വന്ന് ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നതും ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതും. അഭിവന്യ തിരുമേനിയെ ഈ സദസ്സിലേക്ക്, ഇടവകയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. മലങ്കര സഭാ association secretary advocate Biju Oommen sir ഇവിടെ ആശംസകൾ അർപ്പിക്കുവാൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്വന്തം നാട്ടുകാരൻ, ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുകയും എപ്പോഴൊക്കെ വിളിച്ചാലും ഓടിയെത്തി ആവശ്യമായ ഉപദേശങ്ങൾ നൽകുന്ന മലങ്കര സഭയുടെ ഊർജ്ജസ്വലനായ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മനെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇടവകയുടെ മുൻ വികാരിയും മലങ്കര സഭ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ ബഹുമാനപ്പെട്ട ജിജി വർഗീസ് അച്ഛൻ ഇവിടെ ആശംസകൾ അർപ്പിക്കുന്നു. ഇടവകയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ജിജി വർഗീസ് അച്ഛൻ്റെ കാലഘട്ടം, സേവന കാലഘട്ടം ഇന്നും വളരെ സന്തോഷത്തോടെ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട ജിജി വർഗീസ് അച്ഛനെ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ അയൽക്കാരനും നിർണം ഭദ്രാസന മർത്തമറിയം സമാജം വൈസ് പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട ജോജി എം എബ്രഹാം അച്ഛൻ ഇതിനു മുമ്പും ഇടവകയിൽ പ്രവർത്തനങ്ങൾക്ക് കടന്നു വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജോജി എം എബ്രഹാം അച്ഛനെ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മലങ്കര സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം ശ്രീ സജി മാമ്പറക്കുഴിയിൽ സൺഡേ സ്കൂളിൻ്റെ നേതൃത്വ നിരയിൽ, യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വ നിരയിൽ ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ സജി മാമ്പർക്കുഴിയിൽ അവറുകളെ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പാഠ്യപദ്ധതി, ഈ ക്ലാസ്സുകൾ എടുക്കുന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ റെജി മാത്യു അച്ഛനാണ്. തിരുമേനിയും ആശംസകൾ അർപ്പിക്കുന്നവരുമൊക്കെ അച്ഛനെപ്പറ്റി പറയുമെന്നുള്ളത് കൊണ്ട് ഞാൻ അച്ഛൻ്റെ അപദാനങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട അച്ഛൻ ഒരു വരദാനമാണ്. അച്ഛൻ്റെ ഈ 2 വർഷത്തെ സേവനം ഇങ്ങനെയൊരു പദ്ധതിയിലൂടെ ഇടവകയിലെ ജനങ്ങൾക്ക് മാത്രമല്ല, സമീപ പ്രദേശത്തെ ഇടവകകൾക്കും മറ്റ് എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങൾക്കും പ്രയോജനകരമായി തീരുവാൻ തക്കവണ്ണം ഈ പാഠ്യപദ്ധതി ഉപകരിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് തീർച്ചയാണ്. ഔപചാരികതയുടെ പേരിൽ ബഹുമാനപ്പെട്ട ഡോക്ടർ റെജി മാത്യു അച്ഛനെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ അയൽക്കാരനായ ബഹുമാനപ്പെട്ട സ്കറിയ എൻ ഫിലിപ്പച്ചൻ, ബഹുമാനപ്പെട്ട മാത്യൂസ് അച്ഛൻ, അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലെ സമീപ ഇടവകകളിൽ നിന്ന് വന്നിട്ടുള്ള ബഹുമാന്യർ, ഇടവക ജനങ്ങൾ, ഇടവകയുടെ trustee Shri Jiji Paul, secretary Shri Kuruvila Oommen, എല്ലാവരെയും ഒരു വാചകത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്നും വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.